പല ക്രെഡിറ്റ് കാർഡ് വേരിയന്റിലും അതുപോലെ തന്നെ ഡെബിറ്റ് കാർഡ് വേരിയന്റിലും നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടുന്ന ഒരു ഫീച്ചറാണ് free airport lounge access. Majority കാർഡിൽ നമുക്ക് ഇന്ത്യക്കുള്ളിലുള്ള ഡൊമസ്റ്റിക് ലോഞ്ച് മാത്രമാണ് കോംപ്ലിമെൻ്ററി ആയിട്ട് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുക. എന്നാൽ ചില കാർഡ് വേരിയന്റിൽ നമുക്ക് ഇന്ത്യക്ക് വെളിയിലെ ഇന്റർനാഷണൽ എയർപോർട്ട് ലോഞ്ചുകളും കോംപ്ലിമെൻ്ററി ആയിട്ട് ആക്സസ് ചെയ്യാനുള്ള സൗകര്യം വരുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള കാർഡുകൾ നോക്കിക്കഴിഞ്ഞാൽ മിക്കതും തന്നെ പ്രീമിയം കാർഡ് വേരിയന്റുകളാണ്. നമ്മൾ ഉയർന്ന ആനുവൽ ചാർജും അതുപോലെ ജോയിനിങ് ഫീസൊക്കെ നൽകേണ്ടതായിട്ട് വരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കിട്ടുന്ന ചില കാർഡ് വേരിയന്റിലും അതുപോലെ തന്നെ വർഷം ഒരു 350 രൂപ ഇല്ലെങ്കിൽ ഒരു 500 രൂപ ആനുവൽ ചാർജായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന ചില ക്രെഡിറ്റ് കാർഡ് വേരിയന്റിലേക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ഇന്ത്യക്ക് വെളിയിലെ എയർപോർട്ട് ലോഞ്ച് ആക്സസും വരുന്നുണ്ട്. സോ അങ്ങനെയുള്ള ഓപ്ഷൻസ് ഏതൊക്കെയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇത് ജസ്റ്റ് ഇൻഫർമേഷണൽ പർപ്പസിനായിട്ട് ചെയ്യുന്നൊരു വീഡിയോ മാത്രമാണ്, അല്ലാതൊരു റെക്കമെൻഡേഷൻ വീഡിയോ ഒന്നുമല്ല. കാർഡ് ഉപയോഗിക്കുന്നവർ സ്വന്തം റിസ്കിൽ ഉപയോഗിക്കുക. കാരണം ക്രെഡിറ്റ് കാർഡുകൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു ഫൈനാൻഷ്യൽ പ്രൊഡക്റ്റ് ആണ്. So use it responsibly.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യത്തെ ഒരു ഓപ്ഷനാണ് ഫെഡറൽ ബാങ്കിൻ്റെ സെലസ്റ്റ കാർഡ് വേരിയൻറ്റ്. ഇതിൻ്റെ ചാർജ് നോർമലി വരുന്നത് 3000 രൂപ പ്ലസ് GST ആണ്. പക്ഷേ അത്രയും ഉയർന്ന ചാർജ് കൊടുത്ത് നമുക്ക് ഈ ഒരു കാർഡ് പലർക്കും എടുക്കാനായിട്ട് പറ്റില്ല. പക്ഷെ നമുക്കറിയാം ഫെഡറൽ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുകൾ കഴിഞ്ഞ ഏപ്രിൽ മുതൽ നമുക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. സോ ഇപ്പോൾ നിലവിലും ഈ ഒരു card variant life time free ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഫെഡറൽ ബാങ്കിൻ്റെ ഒരു സെലസ്റ്റ കാർഡ് വേരിയൻറ്റിൽ നോർമലി കിട്ടുന്ന ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ച് ആക്സസ് കൂടാതെ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ഇന്ത്യക്ക് വെളിയിലുള്ള ഇന്റർനാഷണൽ എയർപോർട്ട് ലോഞ്ച് ആക്സസും വരുന്നുണ്ട്. ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു സെലസ്റ്റ കാർഡ് ഉണ്ടെങ്കിൽ ഇന്ത്യക്ക് വെളിയിലെ ഇന്റർനാഷണൽ എയർപോർട്ട് ലോഞ്ച് വർഷത്തിൽ 2 തവണ നമുക്ക് സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. ഡൊമസ്റ്റിക് ലോഞ്ച് ആണെങ്കിൽ നമുക്ക് ക്വാർട്ടർലി 4 തവണ നമുക്ക് സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാം. നമുക്കൊരു കാർഡ് ഉപയോഗിച്ച് ആക്സസ് ചെയ്യാൻ സാധിക്കുന്ന ഡൊമസ്റ്റിക് ലോഞ്ചുകളുടെ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ വിസയുടെ ഒരു ലിസ്റ്റാണ് വരുന്നത്. ഏകദേശം 63 ലോഞ്ചുകൾ നമുക്ക് ആക്സസ് ചെയ്യാം. ഇന്ത്യക്ക് വെളിയിലെ ഇന്റർനാഷണൽ ലോഞ്ചിൻ്റെ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു തേർഡ് പാർട്ടി പ്രൊവൈഡറുമായിട്ട് അറ്റാച്ച് ചെയ്താണ് നമുക്ക് ഈ ഒരു ആക്സസ് ഫെഡറൽ ബാങ്ക് നൽകുന്നത്. ലോഞ്ചിക്ക് എന്ന് പറഞ്ഞൊരു സർവീസ് പ്രൊവൈഡർ ഉണ്ട്. അപ്പോൾ അവരുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അവരുടെ ആ ഒരു സർവീസിലൂടെ നമുക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കുന്ന ഏകദേശം 1400ഓളം ലോഞ്ചുകളുണ്ട് വേൾഡ് വൈഡ്. അപ്പോൾ ആ ലോഞ്ചുകളൊക്കെ നമുക്ക് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ആക്സസ് ചെയ്യാം. കണ്ടീഷൻ വരുന്നത് വർഷത്തിൽ 2 തവണയാണ് നമുക്ക് ഈ രീതിയിൽ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുക. സോ ഇപ്പോൾ നിലവിൽ നമുക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കിട്ടുന്ന ഫെഡറൽ ബാങ്കിൻ്റെ ഈ ഒരു സെലസ്റ്റ കാർഡ് വേരിയന്റിൽ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ഇന്റർനാഷണൽ എയർപോർട്ട് ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു കാർഡ് അപ്ലൈ ചെയ്യുന്ന എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. ഈ ഒരു കാർഡ് ഫെഡറൽ ബാങ്കിൻ്റെ ഒരു ഹൈ എൻഡ് വേരിയന്റ് ക്രെഡിറ്റ് കാർഡാണ്. അപ്പം അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട്. പിന്നെ ലഭ്യമായിട്ടുള്ള മറ്റു ഓപ്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലഭ്യമായിട്ടുള്ള കുറേയധികം വേരിയന്റിൽ ഇന്റർനാഷണൽ ലോഞ്ച് ആക്സസ് കോംപ്ലിമെൻ്ററി ആയിട്ട് വരുന്നുണ്ട്. വേരിയൻസ് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു വേരിയൻ്റ് ആണ് പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ റുപ്പേ സെലക്ട് ക്രെഡിറ്റ് കാർഡ്. ഇതിന് ജോയിനിങ് ഫീസ് വെറും 500 രൂപ പ്ലസ് GST മാത്രമാണ്.
ആനുവൽ ഫീസ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ക്വാർട്ടർലി ഒരു തവണ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ഫീസ് വേവ് ചെയ്ത് കിട്ടും. ലോഞ്ചിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡൊമസ്റ്റിക് ലോഞ്ച് ക്വാർട്ടർലി 2 തവണ സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാം. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ലോഞ്ച് ആണെങ്കിൽ ഇയർലി 2 തവണ നമുക്ക് സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. ലോഞ്ചുകളുടെ ലിസ്റ്റ് വരുന്നത് ഇത് റുപ്പേ വേരിയൻറ്റ് കാർഡാണ്. സോ നിങ്ങൾ റുപ്പയുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ആക്സസ് ചെയ്യാൻ സാധിക്കുന്ന ഇന്ത്യക്ക് വെളിയിലെ എല്ലാ ലോഞ്ചും ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ആക്സസ് ചെയ്യാം. പ്രത്യേകിച്ചിട്ട് ഇതിന് പ്രയോറിറ്റി പാസ് ഒന്നും വേണ്ട, ജസ്റ്റ് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് തന്നെ നമുക്ക് ഇന്ത്യക്ക് വെളിയിലെ ലോഞ്ച് ആക്സസ് ചെയ്യാം. പിന്നെ വരുന്ന മറ്റൊരു കാർഡ് വേരിയൻ്റ് ആണ് പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ തന്നെ റുപ്പേ പ്ലാറ്റിനം വേരിയൻറ്റ്. ഇതിൻ്റെ ജോയിനിങ് ഫീസും ആനുവൽ ഫീസും നമ്മൾ ക്വാർട്ടർലി ഒരു തവണ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ നമുക്ക് ഒഴിവാക്കി കിട്ടും. ചാർജ് എത്രയാണെന്ന് അവർ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടില്ല എവിടെയും. പക്ഷേ ജോയിനിങ് ഫീസും ആനുവൽ ഫീസും നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ക്വാർട്ടർലി ഒരു ട്രാൻസാക്ഷൻ നമ്മൾ നടത്തിയാൽ മതിയാകും. ഇതിൻ്റെ അകത്തും നമുക്ക് ഡൊമസ്റ്റിക് ലോഞ്ച് ആണെങ്കിൽ ക്വാർട്ടർലി നമുക്ക് 2 തവണ സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാം. ഇന്റർനാഷണൽ ലോഞ്ച് ആണെങ്കിൽ നമുക്ക് ഇയർലി 2 തവണ സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. അതും റുപ്പയുടെ ലിസ്റ്റിലുള്ള എല്ലാ ലോഞ്ചും നമുക്ക് ആക്സസ് ചെയ്യാം. പിന്നെ വരുന്ന മറ്റൊരു വേരിയൻ്റാണ് പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ പതഞ്ജലി റുപ്പേ സെലക്ട് കാർഡ്. ഇതിൻ്റെ ജോയിനിങ് ഫീസ് 500 രൂപ പ്ലസ് GST ആണ്. ആനുവൽ ഫീസ് നമുക്ക് വേവ് ചെയ്യാൻ പറ്റും. ക്വാർട്ടർലി ഒരു തവണ നമ്മൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തിയാൽ മതിയാകും. പിന്നെ നമുക്ക് ലഭ്യമായിട്ടുള്ള മറ്റൊരു കാർഡ് വേരിയൻ്റാണ് പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ പതഞ്ജലി റുപ്പേ പ്ലാറ്റിനം വേരിയൻറ്റ്. ഇതിന് ജോയിനിങ് ഫീസും ആനുവൽ ഫീസും വേവ് ചെയ്ത് കിട്ടാനായിട്ട് നമ്മൾ ക്വാർട്ടർലി ഈ ഒരു കാർഡ് ഉപയോഗിച്ച് മിനിമം ഒരു ട്രാൻസാക്ഷൻ നടത്തിയാൽ മതിയാകും. പക്ഷേ ഈ ഒരു കാർഡിൻ്റെ ഒന്നും ഫീസ് എത്രയാണെന്ന് അവരെവിടെ മെൻഷൻ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു പോരായ്മ ഒരു പഞ്ചാബ് നാഷണൽ ബാങ്കിൽ കാണാനായിട്ട് സാധിച്ചു. അവരുടെ ഫീച്ചേഴ്സ് ആണെങ്കിലും ടേംസ് ആൻഡ് കണ്ടീഷൻ ആണെങ്കിലും ഒന്നും അവിടെ വ്യക്തമായിട്ട് അവർ മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ പതഞ്ജലി റുപ്പേ സെലക്ട് കാർഡിലും അതുപോലെ തന്നെ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ പതഞ്ജലി റുപ്പേ പ്ലാറ്റിനം കാർഡാണെങ്കിലും നമുക്ക് ഡൊമസ്റ്റിക് ലോഞ്ചുകൾ ക്വാർട്ടർലി 2 തവണ സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാം. ഇന്ത്യക്ക് വെളിയിലെ ഇന്റർനാഷണൽ എയർപോർട്ട് ലോഞ്ച് ആണെങ്കിൽ നമുക്ക് ഇയർലി 2 തവണ സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. ലിസ്റ്റ് വരുന്നത് നമുക്ക് റുപ്പയുടെ വെബ്സൈറ്റിൽ പോയാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഇന്ത്യക്ക് വെളിയിലെ എല്ലാ ലോഞ്ചും ഈ ഒരു കാർഡ് ഉപയോഗിച്ച് നമുക്ക് ആക്സസ് ചെയ്യാനായി കഴിയും. സോ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ ഈ പറഞ്ഞ കാർഡ് വേരിയൻറ്റുകളിലേക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് നമുക്ക് ഔട്ട്സൈഡ് ഇന്ത്യ ലോഞ്ച് ആക്സസും വരുന്നുണ്ട്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പഞ്ചാബ് നാഷണൽ ബാങ്കിലെ കാർഡ് എല്ലാവർക്കും എടുക്കാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. ഇവർ ഇപ്പോഴും ഔട്ട്ഡേറ്റഡ് ആണ്. നമുക്കൊരു കാർഡിന് അപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള സൗകര്യമില്ല. നമ്മൾ ഫോം എടുത്ത് ഫില്ല് ചെയ്ത് ബ്രാഞ്ചിൽ കൊടുക്കണം. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുന്ന എല്ലാവർക്കും കിട്ടിയെന്നും വരില്ല. കുറേയധികം കണ്ടീഷൻസ്, ഇത്ര രൂപ സാലറി വേണം, അങ്ങനെയുള്ള കുറേയധികം ക്രൈറ്റീരിയ ഉണ്ട്. സോ നോർമലി ഒരു പേഴ്സണ് പോയിട്ട് ഈ ഒരു പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ഒരു ക്രെഡിറ്റ് കാർഡ് എടുക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ എല്ലാവർക്കും കോമൺ ആയിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റിയൊരു ഓപ്ഷനാണ് സ്റ്റാൻഡേർഡ് ചാർട്ടേഡ് ബാങ്കിൻ്റെ EaseMyTrip credit card. Standard Chartered ബാങ്കും അതുപോലെ തന്നെ ഈസ് my trip എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമുമായിട്ട് ചേർന്ന് അവതരിപ്പിച്ചിരിക്കുന്ന ഒരു കോ ബ്രാൻഡഡ് കാർഡാണ്. ഈസ് my trip എന്ന് പറയുന്നത് ഒരു ട്രാവൽ ബുക്കിംഗ് പ്ലാറ്റ്ഫോമാണ് നമ്മുടെ മേക്ക് my trip ഒക്കെ പോലെ. അപ്പോൾ ഇതിൻ്റെ ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും വരുന്നത് 350 രൂപ പ്ലസ് GST ആണ്. നമുക്ക് ആനുവൽ ഫീസ് വേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. ആനുവലി നമ്മൾ 50,000 രൂപയ്ക്ക് മുകളിൽ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 350 രൂപ എന്നുള്ള ആനുവൽ ഫീസ് വേവ് ചെയ്തെടുക്കുകയും ചെയ്യാം. ഈ ഒരു സ്റ്റാൻഡേർഡ് ചാർട്ടേഡ് ബാങ്കിന്റെ is my trip എന്ന് പറഞ്ഞ കാർഡ് വേരിയന്റിലും കോംപ്ലിമെന്ററി ആയിട്ട് ഇന്റർനാഷണൽ ലോഞ്ച് ആക്സസും വരുന്നുണ്ട്. ഡൊമസ്റ്റിക് ലോഞ്ച് ആണെങ്കിൽ നമുക്ക് ക്വാർട്ടർലി ഒരു തവണ സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാം. ഇന്റർനാഷണൽ ലോഞ്ച് ആണെങ്കിൽ നമുക്ക് വർഷത്തിൽ 2 തവണ സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. പ്രയോറിറ്റി പാസ് ഉപയോഗിച്ചാണ് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുക. ഈ ഒരു കാർഡ് അപ്രൂവ് ആയി കഴിഞ്ഞാൽ കാർഡ് ലഭിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ നമുക്ക് പ്രയോറിറ്റി പാസ് കൂടി കിട്ടുന്നതായിരിക്കും. അതുപയോഗിച്ച് നമുക്ക് ഇന്ത്യക്ക് വെളിയിലെ ലോഞ്ച് വർഷത്തിൽ 2 തവണ സൗജന്യമായി ആക്സസ് ചെയ്യാം. പിന്നെ ട്രാവലേഴ്സിന് കൺസിഡർ ചെയ്യാൻ പറ്റിയൊരു കാർഡ് വേരിയൻറ്റ് കൂടിയാണ് ഈ ഒരു സ്റ്റാൻഡേർഡ് ചാർട്ടേഡ് ബാങ്കിന്റെ EaseMyTrip card. EaseMyTrip platform ഉപയോഗിച്ച് നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റും ഹോട്ടൽ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് ഓഫറൊക്കെ വരുന്നുണ്ട്. Domestic and international hotel book ചെയ്യുവാൻ നേരത്ത് നമുക്ക് 20% ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഈ ഒരു is my trip website അല്ലെങ്കിൽ ആപ്പ് വഴി ബുക്ക് ചെയ്യുമ്പോൾ പ്രൊമോ കോഡ് വരുന്നത് EMTSCB എന്നാണ്. നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് 5000 രൂപ ആണ് ഡൊമസ്റ്റിക് ഹോട്ടൽ ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് മാക്സിമം കിട്ടുക. ഇനിയിപ്പോൾ ഇന്റർനാഷണൽ ഹോട്ടൽ ബുക്കിംഗ് ആണെങ്കിൽ നമുക്ക് മാക്സിമം 10,000 രൂപ വരെ ഈ രീതിയിൽ 20% ഇൻസ്റ്റൻറ്റ് ഡിസ്കൗണ്ട് നേടാം. പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് ഓഫർ വരുന്നുണ്ട്. ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ആണെങ്കിലും ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ആണെങ്കിലും നമുക്ക് 10% ഇൻസ്റ്റൻറ്റ് ഡിസ്കൗണ്ട് ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നുണ്ട്. മാക്സിമം ഡിസ്കൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ആണെങ്കിൽ 1000 രൂപ വരെയാണ്. ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ആണെങ്കിൽ 5000 രൂപ വരെ നമുക്ക് ഡിസ്കൗണ്ട് നേടാം, ഫ്ലാറ്റ് 10%. പിന്നെ നോർമലി നമ്മൾ ഒരു is my trip platform ഉപയോഗിച്ച് ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് 125 രൂപ ഓഫ് നമുക്ക് കിട്ടും. അതിനൊരു കണ്ടീഷൻ വരുന്നുണ്ട്. മിനിമം ടിക്കറ്റ് ബുക്കിംഗ് എമൗണ്ട് എന്ന് പറയുന്നത് 500 രൂപയാണ്. അപ്പോൾ ഇങ്ങനെ is my trip platform വഴി നമ്മൾ ബുക്കിങ്ങുകൾ നടത്തുമ്പോൾ നമുക്ക് ഈ ഒരു കാർഡ് വഴി നമുക്ക് ഫ്ലാറ്റ് ഇൻസ്റ്റൻറ്റ് ഡിസ്കൗണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് എയർലൈൻ അതുപോലെ തന്നെ ഹോട്ടലിൻ്റെയൊക്കെ ഡയറക്റ്റ് വെബ്സൈറ്റ് വഴി, തേർഡ് പാർട്ടി അഗ്രഗേറ്റർ അല്ലാതെ ഡയറക്റ്റ് അവരുടെ ഹോട്ടലിൻ്റെ ആണെങ്കിലും ഫ്ലൈറ്റിൻ്റെ ആണെങ്കിലും വെബ്സൈറ്റ് വഴിയും ആപ്പ് വഴിയും നമ്മൾ ബുക്കിങ്ങുകൾ നടത്തുമ്പോൾ നമുക്ക് 10 റിവാർഡ് പോയിന്റ് കിട്ടുന്നുണ്ട് ഒരു 100 രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും. ഒരു റിവാർഡ് പോയിന്റിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 25 പൈസയാണ്. പിന്നെ ഇപ്പോൾ നോർമലി അല്ലാതെയുള്ള റീറ്റെയിൽ സ്പെൻഡിങ്ങിന് നമുക്ക് ഒരു 100 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 2 റിവാർഡ് പോയിന്റ് കിട്ടും. അതായത് ഒരു 100 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 50 പൈസ അവിടെ റിവാർഡ് പോയിന്റ് ബെനിഫിറ്റ് ആയിട്ട് ലഭിക്കുന്നുണ്ട്. പിന്നെ കൺസിഡർ ചെയ്യാവുന്ന മറ്റൊരു ഓപ്ഷനാണ് HDFC Bank Tata Neu Infinity variant credit card. ഈ ഒരു കാർഡിൻ്റെ ചാർജ് വരുന്നത് 1499 രൂപ പ്ലസ് GST ആണ്. ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും. ആനുവൽ ഫീസ് വേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. ആനുവലി നമ്മൾ 3 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ഫീസ് ഒഴിവാക്കി കിട്ടും. പക്ഷേ ഈ ഒരു കാർഡ് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കിട്ടാനുള്ള ചാൻസും ഉണ്ട്. ഞാൻ പേഴ്സണലി ലൈഫ് ടൈം ഫ്രീ ആയിട്ടാണ് ഈ ഒരു കാർഡ് വേരിയൻറ്റ് എടുത്തിരിക്കുന്നത്. അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു, ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഇൻഫിനിറ്റി വേരിയൻറ്റ് കാർഡ് എന്ന് പറയുന്നത് അവരുടെ പ്രീമിയം കാർഡ് വേരിയൻ്റ് ആണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് നോർമലി ഡൊമസ്റ്റിക് ലോഞ്ച് ആക്സസ് കൂടാതെ ഇന്റർനാഷണൽ ലോഞ്ച് ആക്സസും വരുന്നുണ്ട്. ഡൊമസ്റ്റിക് ലോഞ്ച് ആണെങ്കിൽ നമുക്ക് ഇയർലി 8 തവണ, ക്വാർട്ടർലി 2 തവണ സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാം. ഇന്റർനാഷണൽ ലോഞ്ച് ആണെങ്കിൽ നമുക്ക് ഇയർലി 4 തവണ, ക്വാർട്ടർലി 1 തവണ എന്ന രീതിയിൽ നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. റുപ്പേ കാർഡാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ പ്രത്യേകിച്ച് എക്സ്ട്രാ പാസിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളുടെ റുപ്പേ കാർഡ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലോഞ്ച് ആക്സസ് ചെയ്യാം. അതേസമയം വിസ വേരിയൻ്റ് ആണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് പ്രയോറിറ്റി പാസിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. പ്രയോറിറ്റി പാസ് അപ്ലൈ ചെയ്ത് അത് ഉപയോഗിച്ചാണ് നമ്മൾ ഇന്ത്യക്ക് വെളിയിൽ ലോഞ്ച് ആക്സസ് ചെയ്യുന്നത്. അപ്പോൾ ഇതും കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. സോ ഇത്രയുമാണ് ഇപ്പോൾ നോക്കിയതിൽ നമുക്ക് ചീപ്പായിട്ട് ലഭ്യമായിട്ടുള്ള ഇന്ത്യക്ക് വെളിയിൽ ലോഞ്ച് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ക്രെഡിറ്റ് കാർഡ് വേരിയൻറ്റുകൾ. നിങ്ങൾക്ക് ഇത് കൂടാതെ എക്സ്ട്രാ എന്തെങ്കിലും ഓപ്ഷൻസ് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇപ്പോൾ ചില പ്രീമിയം വേരിയൻറ്റിലൊക്കെ ഇത് അവൈലബിൾ ആണ്, പക്ഷേ അതിൻ്റെയൊക്കെ ചാർജ് കൂടുതലാണ്. ഇപ്പോൾ ആക്സിസ് ബാങ്കിൻ്റെ മാഗ്നസ് ക്രെഡിറ്റ് കാർഡ് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് അവൈലബിൾ ആണ്, പക്ഷേ അതിന് ജോയിനിങ് ഫീസും ആനുവൽ ഫീസും വരുന്നത് 12,500 രൂപ പ്ലസ് GST ആണ്. പിന്നെ IDFC first ബാങ്കിൻ്റെ വെൽത്ത് ക്രെഡിറ്റ് കാർഡിൽ ഈ ഒരു ഓപ്ഷൻ ഉണ്ട്, ഇന്ത്യക്ക് വെളിയിലെ ലോഞ്ച് ആക്സസ്. പക്ഷേ ഈ ഒരു കാർഡ് എല്ലാവർക്കും കിട്ടില്ല, ഹൈ എൻഡ് വേരിയൻ്റ് ആണ്. പിന്നെ ആക്സിസ് ബാങ്കിൻ്റെ സെലക്ട് ക്രെഡിറ്റ് കാർഡ് അതിന് 3000 രൂപ പ്ലസ് GST ആണ് ചാർജ് വരുന്നത്. പിന്നെ SBI elite credit card അതിന് 4999 രൂപ പ്ലസ് GST ആണ് ചാർജ് വരുന്നത്. പിന്നെ HDFC ബാങ്കിൻ്റെ റിഗാലിയ ഗോൾഡ് ക്രെഡിറ്റ് കാർഡ് അതിന് 2500 രൂപ പ്ലസ് GST ആണ് വരുന്നത്. പിന്നെ സ്റ്റാൻഡേർഡ് ചാർട്ടേഡ് ബാങ്കിൻ്റെ അൾട്ടിമേറ്റ് ക്രെഡിറ്റ് കാർഡ് 5000 രൂപ പ്ലസ് GST ആണ് ജോയിനിങ് ഫീസും ആനുവൽ ഫീസും വരുന്നത്. AU ബാങ്കിൻ്റെ സീനിത്ത് പ്ലസ് ക്രെഡിറ്റ് കാർഡ് അതിന് 4999 രൂപ പ്ലസ് GST ആണ് ജോയിനിങ് ഫീസും ആനുവൽ ഫീസും വരുന്നത്. പിന്നെ HDFC ബാങ്കിൻ്റെ ഇൻഫിനിറ്റി മെറ്റൽ ക്രെഡിറ്റ് കാർഡ് അത് 12,500 രൂപ പ്ലസ് GST ആണ് ജോയിനിങ് ഫീസും ആനുവൽ ഫീസും വരുന്നത്. പിന്നെ ഇൻഡസിൻഡ് ബാങ്കിൻ്റെ പിനാക്കിൾ വേൾഡ് ക്രെഡിറ്റ് കാർഡ് 14,999 രൂപ പ്ലസ് GST ആണ് ജോയിനിങ് ഫീസ് വരുന്നത്. പിന്നെ യെസ് ബാങ്കിൻ്റെ ഫസ്റ്റ് എക്സ്ക്ലൂസീവ് കാർഡ് 1999 രൂപ പ്ലസ് GST ആണ് ജോയിനിങ് ഫീസും ആനുവൽ ഫീസും വരുന്നത്. പിന്നെ HDFC ബാങ്കിൻ്റെ Diners Club black metal edition card 10,000 രൂപ പ്ലസ് GST ആണ് ജോയിനിങ് ഫീസും ആനുവൽ ഫീസും വരുന്നത്. പിന്നെ RBL world safari credit card 3000 രൂപ പ്ലസ് GST ആണ് ചാർജ് വരുന്നത്. അമേരിക്കൻ എക്സ്പ്രസിൻ്റെ platinum travel credit card renewal fees വരുന്നത് 5000 രൂപ പ്ലസ് GST ആണ്. പിന്നെ club Vistara IDFC first credit card 4999 രൂപ പ്ലസ് GST ആണ് ചാർജ് വരുന്നത്. പിന്നെ ICICI ബാങ്കിൻ്റെ സഫേറോ ക്രെഡിറ്റ് കാർഡ് 6500 രൂപ പ്ലസ് GST joining ഫീസും അതുപോലെ തന്നെ 3500 രൂപ പ്ലസ് GST renewal ഫീസും വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കുറേ പ്രീമിയം കാർഡ് വേരിയൻറ്റിൽ outside India lounge access complimentary ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇത്രയും ഉയർന്ന ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും കൊടുക്കേണ്ടതായിട്ട് വരും. സോ കോംപ്ലിമെൻ്ററി ആയിട്ട് ഇന്ത്യക്ക് വെളിയിലെ എയർപോർട്ട് ലോഞ്ച് ആക്സസും നൽകുന്ന വളരെ ചീപ്പായിട്ട് ലഭ്യമായിട്ടുള്ള കാർഡുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്തത്. നിങ്ങൾക്ക് ഏതെങ്കിലും കാർഡിനെ പറ്റി കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മൾ ആ ഒരു കാർഡ് വേരിയൻറ്റിനെ പറ്റി ഡീറ്റെയിൽ വീഡിയോ തന്നെ ചെയ്യുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.